ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്ര വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ശ്രീകാന്ത് തിരിച്ചു വരാതെ ചന്ദ്ര ഒരു തുള്ളി ഭക്ഷണം പോലും കഴിക്കില്ല എന്നുള്ളൊരു വാശി. അപ്പോൾ വാശി പിടിച്ച് പിടിച്ച് എല്ലാവരും കൂടി പട്ടിണി കിടക്കുക. അപ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ എന്റെ പൊന്നമ്മ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ആ എന്താ ശ്രുതി, അമ്മ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നീ ഭക്ഷണം കഴിക്കുമോ? അതിനെന്താ ഞാൻ കഴിച്ചാൽ? കഴിക്കുമെന്നോ? അല്ല, ഞാൻ കഴിക്കില്ല. കാരണം അമ്മ കഴിക്കാതെ എങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്? പിന്നെ ഞാൻ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞതേ, ഞാൻ അങ്ങനെയെങ്കിലും പറയുമ്പോൾ അമ്മ ഭക്ഷണം കഴിക്കുമെന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത്. അല്ലാതെ എനിക്കങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ശ്രുതി? അയ്യോ എന്റെ ദൈവമേ, എന്റെ വയറ്റിൽ മുഴുവൻ കേസ് കയറി അച്ഛാ. അമ്മനോട് എങ്ങനെയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പറ. ദേ വിശന്ന് എന്റെ കൊടലും മണ്ടം കരിയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ രേവതി വരുന്നു. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി എണീറ്റ്, അതേ എനിക്ക് കുറച്ച് ചൂടുവെള്ളമെങ്കിലും തരാവോ? അതിന് ചൂടുവെള്ളം ടേബിളിന് പുറത്തിരിപ്പുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? ഓഹോ, അപ്പൊ ആ ചൂടുവെള്ളം ഞാൻ തന്നെ പോയി എടുക്കണം. എടുക്കണം. നിങ്ങളുടെ കൈക്ക് അസുഖമൊന്നുമില്ലല്ലോ? ഓ ഇല്ല, എന്റെ കൈക്ക് അസുഖമൊന്നുമില്ല. ശരി, ഞാൻ തന്നെ പോയി എടുത്ത് കുടിച്ചോളാം എന്നും പറഞ്ഞ് ശ്രുതി നേരെ ആ ടേബിളിന്റെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറേ ഭക്ഷണങ്ങളെല്ലാം നിരത്തി വെച്ചിരിക്കുകയാണ്. എല്ലാം മണം കേട്ടിട്ട് ശ്രുതിക്ക് കഴിക്കാനായിട്ട് തോന്നും, ദൈവം ഇതൊന്നും കഴിക്കാനായിട്ട് എനിക്ക് ഭാഗ്യമില്ലല്ലോ, ചൂടുവെള്ളമെങ്കിൽ ചൂടുവെള്ളം എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ചൂടുവെള്ളം ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് പെട്ടെന്ന് ബിരിയാണിയുടെ മണം. അച്ഛാ ഇതെന്താ ബിരിയാണിയുടെ മണം? അതും ചിക്കൻ ബിരിയാണി. ഇവിടെ പാവയ്ക്ക കറി ഉണ്ടാക്കിയെന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ ചിക്കൻ ബിരിയാണിയുടെ മണം വരുന്നു? അല്ലെങ്കിൽ എനിക്ക് മാത്രമാണോ ചിക്കൻ ബിരിയാണിയുടെ മണം വരുന്നത്? അങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം നമ്മുടെ സച്ചി ആണെങ്കിൽ 2 ബക്കറ്റ് ബിരിയാണി മേടിച്ചുകൊണ്ട് വരിക. അപ്പോ ആ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ല അച്ഛാ, ദേ സച്ചിയുടെ കയ്യിൽ തന്നെയാണ് ബിരിയാണി. എടാ നീ ബിരിയാണി മേടിച്ചുകൊണ്ടാണോ വന്നത്? അങ്ങനെ നമ്മുടെ സച്ചി രേവതിയെ വിളിക്കുകയാണ്. രേവതി ഇങ്ങോട്ട് വന്നേ രേവതി എന്നും പറഞ്ഞു ആ ബിരിയാണി ആ ടേബിളിന്റെ പുറത്തേക്ക് വെക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കാകെ കലി വരുന്നു. നിങ്ങൾക്കേ എന്നെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? അതോ നിന്നെ കാണുമ്പോഴേ ഈ അക്വേറിയത്തിൽ നടക്കുന്ന ഇങ്ങനെ തുള്ളി തുള്ളി നടക്കുന്ന ഗോൾഡ് ഫിഷ് ഇല്ലേ, അതിനെ പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്നെ കളിയാക്കിയാണോ? ദേ കാലത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങളായത്, എന്നിട്ട് അതെല്ലാം മറികടന്നിട്ട് നിങ്ങൾ ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇതെല്ലാം ഈ ഭക്ഷണങ്ങളെല്ലാം വേസ്റ്റായി പോവില്ലേ? ആര് പറഞ്ഞു വേസ്റ്റായി പോകുന്നു? ഇതെല്ലാം നമുക്ക് രാത്രി കഴിക്കാൻ രേവതി, അതല്ലേ അതിന്റെതായ ഒരു ശരി. നമുക്കിത് രാത്രി കഴിക്കാം. ഇപ്പോ ഞാൻ പറയുന്ന പോലെ ചെയ്യുന്നയ്യ. അങ്ങനെ ഒരു വലിയ വാഴല അങ്ങോട്ട് വിരിച്ചിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വിരിച്ചിട്ട് എല്ലാം ജോയിന്റ് ആക്കി വെക്കുകയാണ് ദേ. എന്നിട്ട് ആ സച്ചിയുടെ കയ്യിൽ വെച്ച് വലിയൊരു ബക്കറ്റ് ബിരിയാണി ഇതങ്ങോട്ട് കൊടഞ്ഞങ്ങോട്ട് ഇടുകയാണ്. ഇതെന്ത് ബിരിയാണിയാന്നറിയാവോ? ഇതാണ് നേർച്ച ബിരിയാണി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നേർച്ചയോ?
പ്രസാദോ? എന്താ എന്താ അമ്പലത്തിൽ ഇപ്പൊ ബിരിയാണിയാണോ കൊടുക്കുന്നത്? എടാ ഇത് അമ്പലത്തിലെ ബിരിയാണി അല്ലെന്ന്, ഇതൊക്കെ നീ പിന്നെ അറിഞ്ഞാൽ മതി. രേവതി ആ സ്പൂൺ ഇങ്ങോട്ട് എടുത്തേ. അങ്ങനെ സ്പൂൺ എടുത്തിട്ട് പപ്പടവും അതേപോലെ തന്നെ മുട്ടയും ഒക്കെ വെക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സുധിയുടെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഊറുകയാണ്. ദൈവമേ നല്ല മണം അച്ഛാ, നോക്കിയച്ചാ നല്ല മണം അച്ഛാ. അമ്മ അതേ ശ്രുതി ദേ ബിരിയാണി കൊണ്ടുവന്നിരിക്കുന്നു, നമുക്ക് കഴിക്കണ്ടേ, വിശന്നിട്ടൊരു രക്ഷയില്ല. അയ്യോ നല്ല ചിക്കൻ പീസാണ്. ദേ ആ 4 മുട്ടയുണ്ട്, എനിക്കൊരു മുട്ട, ശ്രുതിക്കൊരു മുട്ട, ബാക്കിയുള്ളവർക്കൊക്കെ മുട്ടയുണ്ടല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ കിടന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക. അപ്പൊ ഈ ബിരിയാണിയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ നാവിൽ നിന്നും വെള്ളം ഊറുന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് ചെയ്യാ, ആന്റിയോട് പറഞ്ഞിരിക്കുകയല്ലേ, ആന്റി ഭക്ഷണം കഴിക്കാതെ ഞങ്ങളും ഭക്ഷണം കഴിക്കില്ല എന്ന്. അതുകൊണ്ട് ശ്രുതി അടങ്ങി പിടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യാണ്. ദേ ബിരിയാണി ഇവിടെ ദേ നല്ല ചൂടുള്ള ബിരിയാണി ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതും പ്രസാദ ബിരിയാണിയാണ്. അതിൻ്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഇതെന്താണ് നീ പ്രസാദ ബിരിയാണി പ്രസാദ ബിരിയാണി എന്നൊക്കെ പറയുന്നത്? ഏതായാലും നല്ല ബിരിയാണിയാണ്, നീ പോയി എല്ലാവരെയും വിളിച്ചോണ്ട് വാ, എല്ലാവരും കൂടി ഇരുന്ന് ഈ ബിരിയാണി കഴിക്കണമെന്നൊക്കെയാണ്. അപ്പോ ശ്രുതി ചെന്ന് ചന്ദ്രയെ വിളിക്കണം, അമ്മേ കഴിച്ചാലോ അമ്മേ, നല്ല അടിപൊളി ബിരിയാണിയാ അമ്മേ, മിസ്സാക്കരുത്, നമുക്ക് കഴിച്ചാലോ? വേണ്ട, അവൻ മേടിച്ചിട്ടുണ്ടോന്ന് ബിരിയാണി ഞാനിരുന്ന് കഴിക്കണോന്നാണോ? ഞാൻ കഴിക്കില്ല, എൻ്റെ മകൻ വരട്ടെ, അതിനുശേഷം ഞാൻ കഴിക്കുള്ളൂ. അപ്പോ ശ്രുതിയെ വിളിക്കുകയാണ്, ഇങ്ങോട്ട് വാ ശ്രുതി, നമുക്ക് ബിരിയാണി കഴിക്കാം. വേണ്ട, ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല, ആൻറ്റി കഴിക്കുന്നില്ലല്ലോ. അപ്പോ വീണ്ടും സച്ചിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഒപ്പിച്ചല്ലേ മതിയാവുള്ളൂ. അങ്ങനെ സച്ചി എന്തൊക്കെയാ ആലോചിച്ചിട്ട് അങ്ങനെ ഓടി ചെന്നിട്ട് അച്ഛാ ഇങ്ങോട്ട് വന്നേച്ചാ, ഭക്ഷണം കഴിക്കാൻ ഇങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞ് സച്ചി രവിയുടെ കൈ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ ടേബിളിന്റെ മുന്നിലേക്ക് കൊണ്ടേ ഇരുത്തുകയാണ്. എടാ എനിക്ക് വേണ്ട, എടാ നിന്റെ അമ്മയൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് വേണ്ട. അച്ഛാ വന്നിരിക്കിവിടെ അച്ഛാ. എന്നിട്ടേ ഇതൊന്ന് നോക്കിക്കണ്ടേ, ഇത് സാധാ ബിരിയാണി അല്ല അച്ഛാ, ഇതേ ഹോട്ടലിൽ നിന്നും മേടിച്ചതും അല്ല. പിന്നെ നീ ഇതെവിടുന്നാ കൊണ്ടുവന്നത്? അതെ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു മുസ്ലിം കൂട്ടുകാരൻ. അവരുടെ വീട്ടില് വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് അവരുടെ അവിടെ ബിരിയാണി ഉണ്ടാക്കിയതാ, നേർച്ച ബിരിയാണി. എന്നിട്ട് അവൻ എൻ്റെ കയ്യിലേക്ക് കുറച്ച് ബിരിയാണി തന്നിട്ട് പറഞ്ഞു, ഇത് എല്ലാവർക്കും കൊണ്ടേ കൊടുക്കണോന്ന്, ഇത് കളയരുത്, വേസ്റ്റ് ആക്കരുത്, നിങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കഴിക്കണമെന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി പറഞ്ഞത് കേട്ടില്ലേ, നീ ഇങ്ങോട്ട് വന്നണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും വലിച്ചഴച്ചുകൊണ്ട് നേരെ ആ ടേബിളിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. എൻ്റെ ദൈവമേ, ബിരിയാണിയുടെ കിടപ്പ് കണ്ടോ, കണ്ടിട്ട് കൊതിയാവുന്നു, ഇത് സഹിക്കാനും പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. പക്ഷേ ചന്ദ്ര അവിടെ പോയി ഇരിക്കാതെ ഇവർക്ക് വല്ലതും കഴിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ തന്നെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ചന്ദ്ര അടുത്ത് ചെന്ന് പറയുക, അമ്മേ ദേ കഴിക്കമ്മേ, കഴിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമേ. ആൻറ്റിക്ക് വിശക്കുന്നില്ല ആൻറ്റി. ആ വിശക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ കഴിക്കില്ല, എൻ്റെ മകൻ വരട്ടെ, അതിന് ശേഷം ഞാൻ കഴിക്കുള്ളൂ. ഏതായാലും വിശപ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു മൂന്ന് പ്രാവശ്യം നടന്നു കഴിയുമ്പോഴേക്കും മാറിക്കോളും. അങ്ങനെ ഞാൻ പറഞ്ഞ് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വേറൊരു ഐഡിയ കിട്ടുകയാണ്. ആ പിന്നെ അച്ഛാ, ഈ ബിരിയാണി ഞാൻ കൊണ്ടുവന്നത് വെറുതെയൊന്നും അല്ല, എൻ്റെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞായിരുന്നു, എടാ ഈ ബിരിയാണി നിസ്സാര ബിരിയാണിയല്ല, ഈ ബിരിയാണി കഴിച്ചുകൊണ്ട് എന്ത് കാര്യവും പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഫലമാകുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട ചന്ദ്ര ഒന്ന് തറപ്പിച്ചിങ്ങനെ നോക്കുക. എപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് കാര്യം പിടികിട്ടി. കാരണം ഈ ഒരു ഐഡിയയിലൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്ര വന്ന് ഭക്ഷണം കഴിക്കുമെന്ന് സച്ചിക്ക് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെ സച്ചി വീണ്ടും പറയാണ്, അത് ഏത് കാര്യമാണെങ്കിലും ഇപ്പോൾ ഒരാൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന് വിചാരിച്ചു വഴക്കിട്ടിട്ട് എന്നിട്ട് ഈ ബിരിയാണിയും കഴിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയ ആള് ഉടനെ തന്നെ മടങ്ങിയെത്തുന്നാ വെപ്പ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അന്തം വിട്ട് നോക്കി നിൽക്കുക. ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. രേവതിക്കാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ഒക്കെ ആ ടേബിളിൻ്റെ അരികിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും, എടാ എടാ കഴിക്കല്ലേടാ, എടാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണോടാ, എന്നാലേ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാവുകയുള്ളൂ, എന്നാൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രമേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ, പോയവരൊക്കെ തിരിച്ചു വരണ്ടേ, എന്നാൽ മാത്രമേ ദേ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ, അതുകൊണ്ട് എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കണം. പിന്നെ ദേ ആ കസാരയുടെ അവിടെ ലെഗ് പീസായിരിക്കുന്നത്, ഇതിൽ ആർക്കാണാവോ ആ ലെഗ് പീസ് കഴിക്കാനുള്ള ഭാഗ്യം കിട്ടുന്നത് എന്ന് പറയാനും ഒക്കൂല. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിയാണെങ്കിൽ, എങ്കിൽ പിന്നെ ആ കസേരയിൽ പോയി ഞാനിരിക്കാം. എടാ ഇരിക്കട്ടെ അവിടെ, നീ ഇപ്പൊ ഈ കസേരയിലിരുന്നത്, അതുകൊണ്ട് നീ ആ കസാര തന്നെ ഇരുന്നാ മതി, അവിടെ നിന്ന് ഒരടിയാനെങ്കി പോകരുത് നീ. ആ പിന്നെ ദേ ബിരിയാണി ഇവിടെ ഇങ്ങനെ നിൽക്കൊണ്ടിരിക്കുവാണേ, അച്ഛാ നമുക്ക് കഴിക്കണ്ടേ അച്ഛാ? ആ കഴിക്കണം, ഏതായാലും ഞാൻ കഴിച്ചു തുടങ്ങാൻ പോവാ. ചന്ദ്രേ നീ വരുന്നുണ്ടോ? എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അയ്യ അച്ഛാ കഴിക്കില്ലേ, അങ്ങനെ കഴിക്കാൻ പാടുണ്ടോ അച്ഛാ? എല്ലാരും കൂടി ഒരുമിച്ച് വേണ്ടേ കഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് രവിക്ക് നേരെ ഇങ്ങനെ കണ്ണടച്ചൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അത് ശരിയാണ് സച്ചി നീ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാരും കൂടി ഒരുമിച്ച് കഴിക്കണം. ചന്ദ്രേ വന്ന് കഴിക്കാൻ നോക്ക്, നിന്റെ മകൻ തിരിച്ചു വരണോ? പ്രാർത്ഥിച്ച് ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകൻ പോയവരൊക്കെ തിരിച്ചു വരുമെന്നാ പറഞ്ഞ് കേൾവി. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര, അത് പിന്നെ എന്നാ പിന്നെ ഞാൻ വരാം, അത് എനിക്ക് അതേ വിശന്നിട്ടൊന്നും അല്ല, പക്ഷേ എൻ്റെ മകൻ തിരിച്ചു വരണം, ഇതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ബിരിയാണി വന്ന് കഴിക്കാം. ആ മതി മതി ചന്ദ്രേ, നീ വന്ന് ബിരിയാണി വന്ന് കഴിക്ക്. അങ്ങനെ ചന്ദ്ര നേരെ ആ ടേബിളിൻ്റെ മുന്നിൽ പോയി ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ബിരിയാണി കഴിക്കണം. പക്ഷേ അമ്മ വന്നിരുന്ന ഉടനെ തന്നെ ശ്രുതിയാണെങ്കിൽ വെട്ടി വിഴുങ്ങിയിട്ട് വാവ് സൂപ്പർ ടേസ്റ്റ്. എടാ എന്തിനാടാ നീ ഇങ്ങനെ ആർത്തി കാണിക്കുന്നത്? എടാ നീ ചെയ്തത് ശരിയല്ലല്ലോ. എല്ലാരും കൂടി ഒരുമിച്ച് കഴിക്കാൻ തുടങ്ങണേടാ, അതല്ലേ അതിൻ്റെതായ ശരി. അത് പിന്നെ അച്ഛാ, ഇതിൻ്റെ മണവും രുചിയൊക്കെ കണ്ടുകഴിഞ്ഞപ്പോഴെനിക്ക് സഹിക്കാൻ പറ്റിയില്ല അച്ഛാ, അതുകൊണ്ടാ അച്ഛാ ഞാൻ വന്ന് കഴിച്ചത്. ചന്ദ്രേ ചന്ദ്ര കഴിക്ക് ചന്ദ്രേ. അങ്ങനെ എല്ലാവരും കഴിച്ചു തുടങ്ങുക. കഴിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണമെന്നൊന്നുണ്ടായിട്ടല്ല, പക്ഷേ എൻ്റെ മകൻ തിരിച്ചു വരണം, അത്രയും മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അങ്ങനെ ചന്ദ്ര കുറച്ച് ബിരിയാണി എടുത്ത് വായിലേക്ക് വെക്കുകയാണ്. സൂപ്പറാണല്ലോ എന്ന് ചന്ദ്ര ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതുകയാണ്. അപ്പോൾ ഇത് ആരുണ്ടാക്കിയതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ പുറത്തുനിന്നൊരാളാണ് എന്ന് ശ്രുതിയോട് പറയാണ്. പിന്നെ പുറത്തുനിന്നുള്ള ആളാണെങ്കിൽ എന്താ വല്ല ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ആൾക്കാരാണോ? ഇംഗ്ലണ്ടാണോ മലേഷ്യയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇത് കേട്ട നമ്മുടെ ചന്ദ്ര ആകെ ഒന്ന് ഞെട്ടുകയാണ്. അപ്പോ സച്ചി പറഞ്ഞ ആ കാര്യം ഒന്നും കൂടി ഒന്ന് ആലോചിക്കുകയാണ് ചന്ദ്ര. ഇംഗ്ലണ്ടാണോ മലേഷ്യയാണോ എന്ന്. അല്ല, സച്ചി മലേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുമാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. അപ്പോ ഒന്നും അറിയാതെ ശ്രുതി ഇരുന്ന് നല്ല ഭക്ഷണം കഴിയാ. ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നിന്റെ അച്ഛൻ ഫ്ലൈറ്റ് കയറിയെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇതുവരെ എത്തിയില്ലല്ലോ, നിന്റെ അച്ഛൻ എവിടെ? ഇത് കേട്ട ശ്രുതി ആകെ സ്തംഭിച്ചങ്ങ് നിൽക്കുകയാണ്. അതേലോ, അല്ലെങ്കിലും ബസ് ഫ്ലൈറ്റ് കയറിയെന്ന് പറഞ്ഞിട്ട് എവിടെ എവിടെ ശ്രുതി നിന്റെ അച്ഛനെന്ന് ചോദിച്ചു കേട്ടില്ലേ? അത് പിന്നെ ആന്റി, ഞാൻ പിന്നെ അച്ഛനെ വിളിച്ചായിരുന്നു. അച്ഛൻ്റെ ഫോണ് സ്വിച്ച് ഓഫാ, എന്ത് പറ്റി ഏത് പറ്റിയെന്ന് അറിയില്ല ആന്റി. അപ്പോൾ നമ്മുടെ സച്ചി ഈ പൗഡർ ഏട്ടത്തിയുടെ കാര്യമൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അച്ഛാ ഇപ്പോഴും അമ്മയ്ക്ക് പൗഡർ ഏട്ടത്തിയെ മനസ്സിലായിട്ടില്ല. ദേ എന്തൊക്കെ കള്ളത്തരങ്ങളാണാവോ ഒപ്പിക്കുന്നത്. ഇനിയിപ്പോ മലേഷ്യന്ന് അച്ഛൻ വരുമോ? ആ ഒരു ഫ്ലൈറ്റ് കയറിയെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ട് പോയി? ശ്രുതി ചോദിച്ചു കേട്ടില്ലേ, നിന്റെ അച്ഛൻ എവിടെയെന്നാ ചോദിച്ചത്. നീ ഓരോ ദിവസവും ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലേക്ക് വരികയാണ്. ഇതൊന്നും ഇനി ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ അച്ഛൻ എവിടെയെന്നാ ചോദിച്ചത്. അത് പിന്നെ അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാ, ഓ ഫ്ലൈറ്റ് വല്ലതും മിസ്സായിട്ടുണ്ടാവും. സച്ചേട്ടാ, ഫ്ലൈറ്റ് അങ്ങനെ കാണാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്രത്തിലുണ്ടാവൂലേ, അതൊന്നും നമ്മൾ കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ മലേഷ്യയിൽ നിന്ന് വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ടാവും. എടാ അതങ്ങനെയാടാ, അവിടെ നിന്ന് ടിക്കറ്റും ബുക്ക് ചെയ്ത് ഫ്ലൈറ്റിൽ വന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെയാടാ തിരിച്ചു പോകുന്നത്? അങ്ങനെ നടക്കില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയാണ്, അല്ലെങ്കിലേ അന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വന്നേല്ലേ, അതെ പിന്നെ അദ്ദേഹത്തെ ഒന്നും കണ്ടില്ലല്ലോ, അദ്ദേഹത്തെ ഒന്ന് വിളിക്ക്. അച്ഛൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അപ്പോൾ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കില്ലല്ലോ, അദ്ദേഹത്തിന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്, അപ്പം അറിയാലോ അച്ഛൻ എവിടെയാണ് എന്താണ് എന്നൊക്കെ. അല്ല ഇളയച്ചനെ ഞാൻ വിളിച്ചായിരുന്നു, പക്ഷേ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എൻ്റെ അച്ഛാ, ഈ പൗഡറേട്ടത്തി പറയുന്ന ഒന്നും അങ്ങോട്ട് ദഹിക്കുന്നില്ലല്ലോ അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ പെട്ടു. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see, bye.